നെല്ലിക്ക ആരോഗ്യത്തിന് മാത്രമല്ല, ചർമ്മ സംരക്ഷണത്തിനും മികച്ചതാണ്. വിറ്റാമിൻ സിയും ആന്റി ഓക്സിഡന്റുകളും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. മുഖക്കുരുവിന് കാരണമാകുന്ന ബാക്ടീരിയകളെ ചെറുക്കുന്നത് മുതൽ തിളങ്ങുന്ന ചർമ്മത്തിന് വരെ സഹായകരമാണ് നെല്ലിക്ക. റിപ്പോർട്ട് കാണാം.
യുവത്വമുള്ള ചർമ്മം നിലനിർത്താൻ നെല്ലിക്ക അത്യാവശ്യമാണ്. ഈ ആന്റി ഓക്സിഡന്റുകൾ ചുളിവുകൾ, നേർത്ത വരകൾ, മങ്ങിയ നിറം എന്നിവ ഇല്ലാതാക്കുന്നു. നെല്ലിക്ക പതിവായി കഴിക്കുന്നത് ചർമ്മത്തിലെ കൊളാജൻ, എലാസ്റ്റിൻ എന്നിവ സംരക്ഷിക്കാൻ സഹായിക്കുന്നു. പതിവായി നെല്ലിക്ക കഴിക്കുന്നത് വാർദ്ധക്യത്തിന്റെ ലക്ഷണങ്ങൾ കുറയ്ക്കുന്നതിനും ആരോഗ്യകരവും തിളക്കമുള്ളതുമായ ചർമ്മത്തിനും സഹായിക്കുന്നു. ചർമ്മത്തിന്റെ ദൃഢതയ്ക്കും സുസ്ഥിരതയ്ക്കും കാരണമാകുന്ന പ്രോട്ടീനായ കൊളാജൻ വികസനത്തിന് പ്രധാനമായും വിറ്റാമിൻ സിയെ ആശ്രയിക്കുന്നു. നെല്ലിക്ക കൊളാജൻ രൂപീകരണത്തിന് സഹായിക്കുന്നു. കൊളാജൻ ഉൽപാദനം ഉറപ്പുള്ളതും കൂടുതൽ മൃദുലവുമായ ചർമ്മത്തിന് കാരണമാകുന്നു. ചർമ്മത്തെ സുന്ദരമാക്കാൻ നെല്ലിക്ക കൊണ്ടുള്ള ഫേസ് പാക്കുകൾ പരീക്ഷിക്കാം. ഒരു ഫേസ് പാക്കിന്റെ ആദ്യത്തെ ഘട്ടമായി 2 ടേബിൾ സ്പൂൺ നെല്ലിക്ക പൊടിയും 1 ടേബിൾ സ്പൂൺ തേനും ആവശ്യത്തിന് ചെറു ചൂടുള്ള വെള്ളവും യോജിപ്പിച്ച് പാക്ക് ഉണ്ടാക്കുക. ശേഷം ഈ പാക്ക് മുഖത്തും കഴുത്തിലുമായി തേച്ച് പിടിപ്പിക്കുക. ഉണങ്ങിയതിനു ശേഷം ചെറു ചൂടുള്ള വെള്ളത്തിൽ മുഖവും കഴുത്തും കഴുകുക. രണ്ടാമത്തെ ഘട്ടമായി 2 ടേബിൾ സ്പൂൺ നെല്ലിക്ക പൊടിയും 2 ടേബിൾ സ്പൂൺ തൈരും യോജിപ്പിച്ച് പാക്ക് ഉണ്ടാക്കുക. ശേഷം ഈ പാക്ക് മുഖത്തും കഴുത്തിലുമായി പുരട്ടുക. നന്നായി ഉണങ്ങിയതിനു ശേഷം തണുത്ത വെള്ളത്തിൽ മുഖം കഴുകുക. ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം ഈ പാക്ക് ഇടാവുന്നതാണ്. മൂന്നാമത്തെ ഘട്ടമായി 2 ടേബിൾ സ്പൂൺ നെല്ലിക്ക പൊടിയും 1 ടേബിൾ സ്പൂൺ കറ്റാർ വാഴ ജെല്ലും യോജിപ്പിച്ച് മുഖത്തും കഴുത്തിലുമായി പുരട്ടുക. ഉണങ്ങിയ ശേഷം കഴുകിക്കളയുക. ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ ഈ പാക്ക് ഇടാം. ഇത് മുഖസൗന്ദര്യത്തിന് വളരെ നല്ലതാണ്.